Prophet, ഈ സിസ്റ്ററുടെ പേര് ഷീ- ഷീബ എന്നാണ്, പുനലൂരിൽ നിന്ന് വരുന്നു.
ഓക്കെ,
ഈ സിസ്റ്ററിന് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരു ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട് നടുവിന് ക്ഷതമുണ്ടായി, നടുവിന് പ്രശ്നമുണ്ടായി, നടുവേദനയായിരുന്നു.
She, uh,
അപ്പം ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ എം ആർ ഐ ഒക്കെ എടുത്തിട്ട് പറഞ്ഞു, ആ, കഴുത്തിനും നടുവിനും അതിൻ്റെ ഡിസ്കിനും ബൾജുണ്ട്, അപ്പം അത് ആ, ദീർഘകാലം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു.
ഇത് ആക്സിഡന്റ് ഉണ്ടായത് മൂലം ഉണ്ടായതാണ്,
the sister met with an accident three years ago,
വീഴ്ച പറ്റിയതിൽ നിന്നുണ്ടായതാണ്.
വീഴ്ച പറ്റിയത്.
and she had injury because of the fall,
ആ, okay,
അപ്പം ആ സിസ്റ്ററിന് ഭയങ്കര വേദനയായിരുന്നു,
ആ
and she was under pain.
ആ, കഠിനമായിട്ടുള്ള വേദനയായിരുന്നു. എ- എഴുന്നേക്കാനും കിടക്കാനും ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
She had severe pain. She couldn't, she couldn't walk and do the regular activities.
ആ, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ കർത്താവിൻ്റെ ദാസനെ സിസ്റ്റർ എഴുന്നേൽപ്പിച്ചു. നിന്റെ
Two weeks back, the prophet called this woman out.
നിന്റെ നടുവിനെ കർത്താവ് തൊടുന്നു, സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു.
And the prophet said, the Lord is touching your spine, your back.
അതിന് ശ- അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയുടെ സിസ്റ്ററിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വേദനയില്ല, അതെല്ലാം പൂർണ്ണമായിട്ട് സൗഖ്യമായി.
And ever since then, she has been healed of that sickness and, and that pain for the last two weeks.
കരമടിച്ച് ഈ ബഡ്ജ് ചെയ്ത് നിൽക്കുമായിരുന്നാ പറഞ്ഞു, അത് മാറി.
അത് മാറി.
കമോൺ, കരമടിച്ച് കർത്താവിന് നന്ദി.
പ്രോഫറ്റ്, ഈ സിസ്റ്ററിൻ്റെ പേര് ശ്യാമള എന്നാണ്, പെരിങ്ങനാട് നിന്ന് വരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് വായിൽ നിന്ന് ഇങ്ങനെ കട്ട കട്ടയായിട്ട് ബ്ലഡ് വരാൻ തുടങ്ങി. ആ, അത് കുറേ നേരമായിട്ട് നിൽക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് സിസ്റ്ററിൻ്റെ മക്കൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടേഴ്സ് ഇവിടെ അടൂരെന്ന് പറഞ്ഞ് നേരെ അത് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു, സീരിയസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കോട്ടയത്തെത്തി. ആദ്യം ഡോക്ടർ പറഞ്ഞു അത് ക്യാൻസർ ആയിരിക്കും എന്ന് പറഞ്ഞു. ആ, അതിനുശേഷം അവർ രണ്ട് ഹോസ്പിറ്റലുമായിട്ട് ഈ ഇവിടുന്ന് കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ അവിടെ രണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഏഴോളം പ്രാവശ്യം ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം പിന്നീട് ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിസ്റ്റർ അത് ട്യൂബ് ഇടണ്ടെന്ന് പറഞ്ഞ് നിരസിച്ചു. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ സമയത്താണ് അവരിങ്ങോട്ട് പാസ്റ്ററെ വിളിച്ചു, വിഷയം പറഞ്ഞു, പ്രാർത്ഥിക്കാൻ ആ- ആ- ആവശ്യപ്പെട്ടു. അപ്പോൾ പാസ്റ്റർ പറഞ്ഞു അത് ക്യാൻസർ അല്ല, അത് അൾസർ ആയി ബന്ധപ്പെട്ട വിഷയമാണ്, അത് കർത്താവ് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അവരത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അപ്പം അതിനുശേഷം പിന്നീട് ഹോസ്പിറ്റലുകാർ വീണ്ടും അത് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ക്യാൻസർ അല്ല, അത് അൾസറാണ്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് ഓക്കെ ആയി, സൗഖ്യമായി.
സൗഖ്യമായി. കരമടിച്ച് ആമേൻ പറഞ്ഞാട്ട്.